കെപിഎസ്ടിഎ യാത്രയയപ്പ് സമ്മേളനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കട്ടപ്പനയിൽ നടന്നു. യുഡിഎഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്ടിഎ കട്ടപ്പന സബ് ജില്ലയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനവും കട്ടപ്പന സബ് ജില്ലാ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവുമാണ് നടന്നത്. കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സബ് ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ സ്കറിയ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ വളർന്നു വരുന്ന തലമുറയെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ ഒരു നേരിട്ട് സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലെ അധ്യാപകർ എന്ന് പറയുന്നത്. അപ്പോൾ ആ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും നാടിനെ സംബന്ധിച്ചും ശരിയായ ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ളവരായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കെപിഎസ്ടിഎ അതിൻ്റെ നിരവധിയായ ക്യാമ്പുകളിലൂടെയും അതോടൊപ്പം തന്നെ പരിശീലന പരിപാടിയിലൂടെയുമൊക്കെ തങ്ങളുടെ അംഗങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ലക്ഷ്യബോധവും കാഴ്ചപ്പാടും ഉണ്ടാകണമെന്നുള്ള നിലയിൽ ആ അധ്യാപകരെ എല്ലാം വാർത്തെടുത്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത് എന്ന് പറയുന്ന.
സമ്മേളനത്തിൽ വെച്ച് ഈ വർഷം സർവീസിൽ നിന്നും പിരിയുന്ന അധ്യാപകർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. സമ്മേളനത്തിൽ കെപിഎസ്ടിഎ മുൻ സംസ്ഥാന സെക്രട്ടറി വി.ഡി. എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ്, സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് കുട്ടി എംപി, സംസ്ഥാന കൗൺസിലർ ജോസ് സെബാസ്റ്റ്യൻ, ജില്ലാ പ്രസിഡന്റ് ജോബിൻ കെ കളത്തിക്കാട്ടിൽ, കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ president Anand Kottiri, Vellayamkudi saint Jerome's high school headmistress Binsi Sebastian, sub ജില്ലാ സെക്രട്ടറി റെജി ജോർജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. കട്ടപ്പന സബ് ജില്ലയുടെ ഭാരവാഹികളായി ബിൻസ് ദേവസ്യ പ്രസിഡന്റായും റെജി ജോർജ് സെക്രട്ടറിയായും അമൽ ആന്റണി ട്രഷററായും പുതിയതായി ചുമതലയേറ്റു. Idukki vision news, Kattappana.